VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് ദീർഘദൂര ഓട്ട മത്സരത്തോടെ തുടക്കം. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പവർ സ്റ്റാർ കക്കുളത്തിന്റെ നിയാസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
ഈ വർഷത്തെ കേരളോത്സവം നമ്മൾ കുറച്ച് വ്യത്യസ്തമായി കൊണ്ട് നടത്താൻ ആഗ്രഹിക്കുന്നത്. ഈ വർഷത്തെ കേരളോത്സവം സംഘാടനം ഏറ്റെടുത്തിട്ടുള്ളത് നമ്മുടെ ടൗൺ ക്ലബ്ബായിട്ടുള്ള വിന്നേഴ്സ് ക്ലബ്ബാണ്. വളരെ സജീവമായിക്കൊണ്ട് അവരുടെ തുടക്കം തന്നെ നമുക്ക് അറിയാം. ഈ വർഷത്തെ കേരളോത്സവം വളരെ ഭംഗിയാക്കാൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പഞ്ചായത്തിനും അവർക്കും വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഇന്ന് നമ്മുടെ മാരത്തോൺ വെള്ളാങ്ങാട് പാലത്തു നിന്നും തുടങ്ങി മേലങ്ങാടിയിൽ ഇന്ന് സമാപിച്ച മാരത്തോണിൽ വിജയിയായിട്ടുള്ളത് ചെസ്റ്റ് നമ്പർ 104 നിയാസ്, പവർ സ്റ്റാർ. അഭിനന്ദനങ്ങൾ. ചെസ്റ്റ് നമ്പർ സെക്കൻഡ്, ഇതിന് സമ്മാനം നൽകുന്നത് വണ്ടൂർ ഹൈസ്കൂൾ, വണ്ടൂർ റോഡ് ഹൈസ്കൂൾ പടിയിലെ സൈക്കിൾ മാർട്ടാണ്. അവർക്ക് പഞ്ചായത്തിന്റെയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ചെസ്റ്റ് നമ്പർ 110 ആണ് രണ്ടാം സമ്മാനത്തിന് അർഹരായിട്ടുള്ളത്. പേര് അൽസാബിത്ത്. മൂന്നാം സമ്മാനത്തിന് അർഹരായിട്ടുള്ളത് 111, ചെസ്റ്റ് നമ്പർ 111 റതി.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത്.
നവംബർ 23 മുതൽ ഡിസംബർ 8 വരെയാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. വിന്നേഴ്സ് ക്ലബ്ബാണ് ഇത്തവണത്തെ കേരളോത്സവം ഏറ്റെടുത്തിരിക്കുന്നത്. വള്ളുവങ്ങാട് നിന്നും ആരംഭിച്ച് പാണ്ടിക്കാട് മേലങ്ങാടിയിൽ സമാപിച്ച മാരത്തോൺ ഓട്ട മത്സരത്തോടെയാണ് കേരളോത്സവത്തിന് തുടക്കം കുറിച്ചത്. 60-ലേറെ മത്സരാർത്ഥികൾ മാരത്തോണിൽ പങ്കെടുത്തു. പവർ സ്റ്റാർ കക്കുളത്തിന്റെ നിയാസ് ഒന്നാം സ്ഥാനവും ട്രാക്ക് ഫിറ്റ് അക്കാദമി പാണ്ടിക്കാടിലെ അൽസാബിത്ത് രണ്ടാം സ്ഥാനവും റാദിൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ, ഗ്രാമപഞ്ചായത്ത് അംഗം സൈനുൽ ആബിദ്, ആസിൽ വളരാട്, ഫൈസൽ പാണ്ടിക്കാട്, സുനീഷ്, സി.കെ.ആർ. ഇണ്ണിപ്പ, കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് മുസ്തഫ, മുജീബ് കിണറ്റിങ്ങൽ, അനസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.